2024 പാർലമെൻറ്റ് എലക്ഷൻ ഇപ്പം ഇന്നത്തോടുകൂടി ഏകദേശം ഇടതുപക്ഷത്തിൻ്റെ, അതായത് CPM-ൻ്റെ കാൻഡിഡേറ്റ്സ് ആരൊക്കെ ആയിരിക്കും എലക്ഷന് മത്സരിക്കുന്നത് ഏകദേശ ധാരണയായി. അവരുടെ പേരുകളൊക്കെ ടെലിവിഷൻ ചാനലുകൾ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്, അതായത് UDF-ൻ്റെ കാൻഡിഡേറ്റ് ആരൊക്കെയാണെന്ന് ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റിലാണ് UDF ജയിച്ചത്. LDF-നാകെ ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ, അതായത് ആലപ്പുഴ. ബാക്കി എല്ലായിടത്തും UDF-നാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. വലിയ വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് 2019 UDF എലക്ഷനിൽ ജയിച്ചത്. അപ്പം നമ്മളിനി കേരളത്തിലെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി, ഏകദേശം 20 കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. അപ്പം അതിലോരോ കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി നമുക്ക് ഒരു അവലോകനം നടത്താം. ഞാൻ വളരെ സത്യസന്ധമായൊരു കാര്യമാണ് പറയുന്നത്. ഞാൻ വലിയ പൊളിറ്റിക്കൽ എക്സ്പേർട്ടൊന്നുമല്ല. പ്രത്യേകിച്ച് എനിക്ക് കേരളത്തിലെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി പറയുവാണെങ്കിൽ എനിക്ക് വലിയ അറിവും കാര്യങ്ങളും നിങ്ങൾ ഈ കാണുന്ന മീഡിയയിൽ കാണുന്ന ടെലിവിഷൻ ചാനലിൽ പറയുന്നവരെ പോലെയുള്ള ഇൻഡെപ്തായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല. ജനറലായിട്ടൊരു ലേമാൻ എന്ന രീതിയിൽ, അപ്പം അതിൻ്റെ അകത്ത് തെറ്റെന്താ ശരിയെന്താണ്, ചിലരുടെ കാലിബർ എന്താണ്, കേപ്പബിലിറ്റി എന്താണ്, ഇവരെന്തൊക്കെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം ഡിജിറ്റൽ മീഡിയയുണ്ട്, സോഷ്യൽ മീഡിയയുണ്ട്, മറ്റ് പലതുമുണ്ട്. അപ്പം നമുക്ക് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി എടുക്കുമ്പം ഞാൻ ചെയ്യുന്ന അവലോകനം പൂർണ്ണമായിട്ടും ശരിയാകണമെന്നില്ല. പക്ഷേ ഞാനത് പറയുകയാണ്, നിങ്ങൾക്കത് അതിൻ്റെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഏത് രീതിയിലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ട കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. കാരണം പത്തനംതിട്ട പുതിയതായിട്ടുണ്ടായ ഒരു ജില്ലയാണ്, വലിയ പഴക്കമൊന്നുമില്ല. അപ്പം അതിനകത്ത് ഏകദേശം 5ഓളം നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസി മാത്രമേ ഉള്ളൂ. അതിനേക്കാളുപരി ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വലിയൊരു വിഭാഗം, അതായത് ഒരു 10 വീടുകൾ പത്തനംതിട്ട ജില്ലയിൽ, ഇപ്പം ഇതിൽ കോന്നിയിലാണെങ്കിലും തിരുവല്ലയാണെങ്കിലും അതേപോലെ തന്നെ റാന്നിയാണെങ്കിലും അടൂരാണെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സാധിക്കുന്നത്, 10 വീടുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് 7 മുതൽ 8 വീടുകൾ NRI കണക്റ്റഡാണ്. പണ്ടിത് ഒരു 10-15 വർഷം മുമ്പ് ഇത് മിഡിൽ ഈസ്റ്റാണ് വെൽ കണക്റ്റഡ് എങ്കിൽ ഇന്നത് മാറിയിട്ട് ഇവരിൽ വലിയൊരു ശതമാനം അമേരിക്ക, യൂറോപ്പ്, അതേപോലെ തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, മറ്റ് ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങൾ, അല്ലാതെ ദുബായ് മാത്രമല്ല സെൻട്രലൈസ്ഡ്. ദുബായിയേക്കാളിലും ഉപരി യൂറോപ്പും മറ്റുള്ള രാജ്യങ്ങളിലാണ് ഇവർ പോയിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രാധാന്യമുണ്ട്, ഇവിടെയുള്ള സ്ത്രീകൾ, അതായത് ഞാൻ ഈ പറയുന്നത് വലിയൊരു ശതമാനം സ്ത്രീകളും NRIs ആയിട്ടുള്ളവർ നേഴ്സിംഗ് കമ്മ്യൂണിറ്റിയാണ്. വളരെ കാലത്ത് മുമ്പ് വീടുകളിൽ 8ഉം 10ഉം 12ഉം പിള്ളേരൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഈ പള്ളിയും പള്ളിക്കൂടും ആ രീതിയിൽ എഡ്യൂക്കേറ്റഡാണ് ഇവർ. നേഴ്സായിട്ട് വളരെ മുമ്പ് ആദ്യകാലത്ത് ഇവർ ദുബായി ഇപ്പോൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനിയിലും UK-യിലും മറ്റുള്ളിടത്തൊക്കെ പോയി. പക്ഷേ ഇപ്പം ഇവരൊക്കെ വെൽ സെറ്റിൽഡാണ്. ഇവർ ഈ പറയുന്ന നേഴ്സിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നവരുടെ അവർ അവിടെ സെറ്റിലായിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെന്ന് പറയുന്നത് ആരും തന്നെ നേഴ്സിംഗ് കമ്മ്യൂണിറ്റിയിലോട്ട് പോയിട്ടില്ല. അവരെല്ലാം പോയേക്കുന്ന IT എഞ്ചിനീയറും ആ രീതിയിലും ബിസിനസ്സും മറ്റുള്ള ജോലി MBAയും ആ രീതിയിലാണ് പോയിരിക്കുന്നത്. കാരണം ഇവരിൽ പല ആൾക്കാർക്കും അവരുടെ അടുത്ത ജനറേഷന് അവിടെ സെറ്റിലായവർക്കൊന്നും കേരളത്തിൽ വരണമെന്ന് താല്പര്യവുമില്ല. അപ്പോൾ സാമ്പത്തിക സ്ഥിതി നമ്മൾ നോക്കുവാണെങ്കിൽ, അതായത് ഇവരുടെ പെർ ക്യാപിറ്റ ഇൻകം, ഈ വീടുകൾ അധികവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെയധികം വീടുകൾ അടച്ചു കിടക്കുകയാണ്. ഇവരൊക്കെ ഈ കല്യാണം, അങ്ങനെയുള്ള ക്രിസ്തുമസ്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരിൽ ഓണം, അതുമായിട്ട് പള്ളിയുടെ പെരുന്നാൾ, അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരണം, ഇങ്ങനെയൊക്കെയാണ് അവർ വരികയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവരൊക്കെ കേരളവുമായിട്ട്, കേരളത്തിൻ്റെ പൊളിറ്റിക്സുമായിട്ടും കേരളത്തിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സുമായിട്ടൊക്കെ വെൽ കണക്റ്റഡാണ്. പ്രത്യേകിച്ചൊരു കോൺഗ്രസിൻ്റെ ഒരു കോട്ടയായിരുന്നു ഈ ഭാഗം എന്ന് പറയുന്നത്. അതാണ് പ്രാധാന്യം. ഇത് സഭയുണ്ട്, NSS ഉണ്ട്. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ മാരാമൺ കൺവെൻഷൻ, അതേപോലെ പരുമലപ്പള്ളിയുടെ പെരുന്നാൾ, അതായത് ഈ കൂടുതലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് ക്രൈസ്തവരിൽ കാത്തലിക്സ് അല്ല ഇവർ കൂടുതലും. ഇതിൻ്റെ അകത്ത് ഓർത്തഡോക്സ്, മാർത്തോമ, മഞ്ഞനിക്കര, തുമ്പോൺ സൈഡിൽ ജാക്കോബൈറ്റ്, പിന്നെ പെന്തക്കോസ്റ്റ്, അതൊരു ഭയങ്കര സൂപ്പർ പവറായിട്ട് എനിക്കിന്നും ഓർമ്മയുണ്ട്. ഏകദേശം 25-30 വർഷം മുമ്പ് ഞാൻ ഈ കുമ്പനാട് ഈ ഭാഗത്തൂടൊക്കെ പോകുന്ന സമയത്ത് അന്ന് ഈ IPC assemblies, ഈ പറയുന്ന പെന്തക്കോസ്റ്റ് എന്ന് പറയുന്നതൊക്കെ വളരെ നമുക്ക് വലിയ വിസിബിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നല്ല വിസിബിലിറ്റിയാണ്. അവർ ഫൈനാൻഷ്യലി വളരെ റിച്ചാണ്. കാരണം അവരുടെ ഈ സഭയും ഇത് വെച്ച് അവർ അത് ഗ്ലോബലി പോയിട്ടുള്ളൊരു കൂട്ടരാണ്. ഇന്ത്യയുടെ പല ഭാഗത്തും, അതായത് ഇന്ത്യയുടെ ഞാൻ പല ഭാഗത്തും മിഷൻ പ്രവർത്തനം അതിനകത്ത് ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്, ഞാൻ പറയുന്ന പെന്തക്കോസ്റ്റ് കമ്മ്യൂണിറ്റിക്കകത്ത് പോയേക്കുന്ന ഈ ബെൽറ്റിൽ നിന്നാണ്. ഈ പറയുന്ന പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി ആ ബെൽറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ പല ഭാഗത്തും, ഇന്ത്യയുടെ പല ഭാഗത്തുമല്ല, ഇപ്പോൾ ആഫ്രിക്കയിൽ ഞാനൊരിക്കൽ കെനിയയിൽ പോയപ്പോൾ കണ്ടത് അവിടെ റാദികാരൻ പാസ്റ്ററെയാണ്. ഇപ്പം മസൈ മറയെന്ന് പറയുന്ന ഒരു കെനിയയിൽ ഉള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ, അപ്പോൾ അതിൻ്റെ ആ സാങ്ച്വറിയുടെ ആ വനത്തിൻ്റെ ആ ഭാഗത്ത് ഞാൻ പോയി കഴിഞ്ഞപ്പോഴും ഒരു തിരുവല്ലക്കാരനൊരു ഒരു തിരുവല്ലക്കാരനൊരാളെയാണ് ഞാൻ കണ്ടത്, പാസ്റ്റർ. അപ്പോൾ അയാളും ഫാമിലിയൊക്കെ അവിടെ തന്നെ വലിയ ചർച്ചയൊക്കെ ഉണ്ട്. അപ്പം ആ രീതിയിൽ ഇന്ത്യയിലും ഗ്ലോബലുമായിട്ടും വല്ലാതെ പെനട്രേറ്റ് ചെയ്ത കമ്മ്യൂണിറ്റിയാണ് ഈ പത്തനംതിട്ട ഈ ഭാഗത്തു നിന്നുള്ളവർ പോയിരിക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ പല നഗരങ്ങളിലും, പ്രത്യേകിച്ച് ഡൽഹി ആണെങ്കിലും ചെന്നൈ ആണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും അതേപോലെ തന്നെ മുംബൈ, ഭോപ്പാൽ, അഹമ്മദാബാദ് ഈ ബെൽറ്റുകളിലൊക്കെ, അതായത് ഈ ജയ്പൂരാണെങ്കിലും ഇവിടൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ജസ്റ്റ് ഒരു റഫായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ പത്തനംതിട്ട ആ ബെൽറ്റിൽ നിന്നാണ്, സൗത്ത് ട്രാവൻകൂറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആ ഭാഗത്തോട്ട് പോയിരിക്കുന്നത്. അപ്പം അങ്ങനെ പല അഡ്വാൻറ്റേജും ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. പിന്നെ ഇവരുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, ഇവർക്ക് അവിടുന്ന് എഡ്യൂക്കേഷൻ കിട്ടി, അത് കഴിഞ്ഞിട്ട് ഇവർ പലയിടത്തും പോയി അവരെ അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഈ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ കാത്തലിക്സ് ഉണ്ടാക്കിയതുപോലെ തന്നെ ഈ ഭാഗത്തുള്ളവരും പലയിടത്തും പോയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളതൊന്നും മറക്കരുത്. ഈ എല്ലാ പാറ്റേൺ നോക്കുവാണെങ്കിൽ ഇവർക്ക് എഡ്യൂക്കേഷനുണ്ട്, ഫൈനാൻഷ്യലി റിച്ചാണ്. കാരണം ഇവർ അടുത്ത തലമുറയും വെൽ സെറ്റിൽഡാണ്. ആ രീതിയിലാണ് ഇത് പോയി. ഇപ്പോൾ ലോകത്തെല്ലാ ഭാഗത്തും ഇപ്പം റാന്നിയിലുള്ള അവിടെ ക്നാനായക്കാരും കോട്ടയത്തുള്ള ക്നാനായക്കാരും അമേരിക്കയിൽ വെൽ സെറ്റിൽഡാണ്, ഫൈനാൻഷ്യലി വെൽ സെറ്റിൽഡാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമായ കാര്യങ്ങളാണ്. ഇപ്പോൾ കുമ്പനാടാണ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ബാങ്കുകളുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കുമ്പനാട്. ഇപ്പം ഇത്രയും ബാങ്കുകൾ അവിടെ വരാനുണ്ടായ കാരണം എന്താ? കാരണം അത്രമാത്രം റിച്ചാണ്. പിന്നെ അതിനേക്കാളുപരി അവിടെയുള്ള പലരും പണമിട്ട പല ആളുകളും പലരും മരിച്ചു പോവുക അല്ലാതൊക്കെ പോയിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും പിന്നീട് തിരക്കാനൊന്നും ആൾക്കാർക്ക് അവിടെ വരുവാനോ ഒന്നും സമയം കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല. ഇത് പല കഥകളുണ്ട് ആ ഭാഗത്ത്. കാരണം ഞാൻ ആ ഒരു പ്രദേശത്തുകാരനായതുകൊണ്ട് ഇങ്ങനെയുള്ള പല കഥകളും ഞാൻ കേൾക്കാറുണ്ട്.
ഇനി പറയാൻ പോകുന്ന പോയിന്റ്, ഈ ആൻ്റോ ആൻ്റണി എന്ന് പറയുന്ന രണ്ടാമത്തെ ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിൽ വന്നിരിക്കുന്ന അവിടുത്തെ കോൺഗ്രസിൻ്റെ MP. അപ്പോൾ അയാൾ എന്ത് കോൺട്രിബ്യൂഷനാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ, അതായത് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ചെയ്തത്? സിമ്പിളായിട്ട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും യൂസ്ലെസ്. യൂസ്ലെസ് അല്ലാതെ ഒരു ഇഡിയറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രയോജനവും ഇല്ലാത്ത, ഒരു കേപ്പബിലിറ്റിയും ഇല്ലാത്ത, ഒരു കാര്യത്തെപ്പറ്റി പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത, പത്തനംതിട്ട പാർലമെൻറ്റ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒരു കുന്തവും കൊണ്ടുവരാൻ കഴിയാത്ത ആൾക്കാരെ സോപ്പിട്ട് മെത്രാച്ചന്മാരെ അച്ഛന്മാരെയും NSSനെയൊക്കെ സോപ്പിട്ട് നടക്കുന്ന ഒരു യൂസ്ലെസ്. ആ സിമ്പിൾ വാക്ക്, ആ ഒറ്റ വാക്കിലാണ് തീർക്കുന്നത്. ഇയാളെ മൂന്നാമത്തെ പ്രാവശ്യവും കൂടെ അവിടുന്ന് എലക്ട് ചെയ്ത് വിട്ടിട്ട് എന്താണ് ഈ പത്തനംതിട്ടക്കാർക്ക് കിട്ടാൻ പോകുന്ന ചോദ്യമാണിത്. അപ്പം ഞാനീ പല MP മാരെ പറ്റി പറയാം, കേരളത്തെ ഇത് കഴിഞ്ഞ് പൊതുവായിട്ട് പറയാം കേരളത്തെ പറ്റി എന്താണ് കിട്ടാൻ പോകുന്നത്. പിന്നെ ഇയാളെ പാർലമെൻറ്റിൽ ഞാൻ ഡൽഹിയിൽ താമസിക്കുന്ന ഒരുത്തനായിട്ട് പറയുകയാണ്, പാർലമെൻറ്റിൽ ഈ രാഹുൽ ഗാന്ധിയോട് അങ്ങോട്ട് നടക്കുന്നു, സോണിയാഗാന്ധിയോട് അങ്ങോട്ട് നടക്കുന്നു എന്നല്ലാതെ ഒന്നാമത് ഇയാൾക്ക് നേരെ ചൊവ്വെ പ്രസംഗിക്കാൻ അറിയത്തില്ല. എനിക്കറിയത്തില്ല ഞാൻ പുള്ളിയുടെ മലയാളം പ്രസംഗമൊന്നും കേട്ടിട്ടില്ല. പുള്ളിയുടെ പാർലമെൻറ്റ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സംഭവങ്ങൾ പുള്ളിക്ക് ചോദിക്കാൻ അറിയത്തില്ല, അത് പ്രോപ്പറായിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്ക് നേരെ ചൊവ്വെ പ്രോപ്പറായിട്ട് ആരുടെയും സഹായമില്ലാതെ ഇംഗ്ലീഷിൽ ലെറ്റർ പോലും എഴുതാൻ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിയുടെ ഇംഗ്ലീഷ് ഞാൻ കേട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നിയൊരു എൻ്റെ ഒരു സ്പെക്കുലേഷനാണ്. പിന്നെ അദ്ദേഹം ചെയ്ത കോൺട്രിബ്യൂഷൻ എന്താണ് പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജകമാണ്? കാരണം പത്തനംതിട്ടയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. ഇപ്പം ശബരിമല എന്ന് പറയുന്നത് തന്നെ ഇപ്പം ഇന്ത്യയിലെ മാത്രമല്ല ഗ്ലോബലായിട്ടുള്ള ഒരു പിൽഗ്രിം സെൻ്ററാണ്. അപ്പം ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാകേണ്ടതാണ്. അതുപോലെ പത്തനംതിട്ടയിൽ ഉണ്ടായിരിക്കുന്ന ഇപ്പം മെഡിക്കൽ കോളേജ് എടുക്കുക, തിരുവല്ലയിലാണെങ്കിലും ഈ മെഡിക്കൽ കോളേജ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് അവിടെ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ പേരിനൊരു മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട് കോന്നിയിൽ, അവിടെ ഒരു കുന്തവും ഇല്ല. അപ്പം പ്രൈവറ്റായിട്ട്, കാരണം അവിടെ ജനങ്ങളുടെ കയ്യിൽ പണമുണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ. അതാണ് ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. NRIസിൻ്റെയിലും പണമുണ്ട്, പക്ഷേ അവർക്കവിടെ ഒരു പോസിബിൾ ഓപ്ഷൻ ഇല്ല, എവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്യും. ഞാൻ ഈ പറയുന്നതിൻ്റെ ആ സംഭവം നിങ്ങളത് IQ അനുസരിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അതായത് ജനങ്ങളുടെ കയ്യിൽ പണമുണ്ട് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അവർക്കിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പണമൊന്നും താല്പര്യമൊന്നുമില്ല. പക്ഷേ ആ പണം എവിടെ കൊണ്ടുപോയി ഒരു പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവിടെ എന്താണ് ഈ പത്തനംതിട്ട അവിടുത്തെ MP എന്ന നിലയിൽ 10 വർഷം MP ആയിരുന്ന ആന്റോ ആന്റണിക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്? അടുത്ത ചോദ്യം, സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം. പത്തനംതിട്ടയിൽ പോയിട്ട് നമുക്കൊരു നേരെ ചൊവ്വേ ഒരു നല്ലൊരു ഹോട്ടലില്ല താമസിക്കാൻ. നിങ്ങൾ പറയും ഹോട്ടലുണ്ട്, പക്ഷേ ഒരു ഹൈജീനായിട്ട് ഒരു 4 സ്റ്റാർ ഹോട്ടല് ഒരു പോയിട്ട് താമസിക്കാൻ പറ്റ ഒരു സ്ഥലമില്ല. അതായത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഡോക്ടർ ക്ലീറ്റസ്, അദ്ദേഹം കേംബ്രിഡ്ജിലാണ്. അപ്പം അദ്ദേഹം അവിടെ, അദ്ദേഹത്തിന് പത്തനംതിട്ടയായിട്ട് അവിടുന്ന് കോന്നി ആ അടുത്ത ഭാഗത്തായിട്ട് ഒരു ആ പഴയ അദ്ദേഹം പഠിച്ച സ്കൂളിൽ ഒരു പ്രോഗ്രാം, അവിടുത്തെ സ്കൂളുകളിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പും പരിപാടിയെല്ലാം കൊടുക്കുന്ന പ്രോഗ്രാമിൽ ഞാനും അവിടെ കാഴ്ചക്കാരനായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാനവിടെ പോയി. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇപ്പം ഞാൻ നേരത്തെ ബുക്ക് ചെയ്യാൻ വേണ്ടി booking.com എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായതാണ് അവിടെ ഒരു ഹോട്ടലില്ല. അതായത് അത് പിൽഗ്രിം സെൻ്ററാണെന്ന് മനസ്സിലാക്കണം. അവിടെ പത്തനംതിട്ട ഉള്ളവർക്ക് അവിടെ ഒരു ഹോട്ടൽ പണിയാൻ പണമില്ലാഞ്ഞിട്ടാണോ? ഇതൊക്കെ ചോദ്യമാണ് സംഭവം. അപ്പം ഇതിന് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്. അതായത് കംപ്ലീറ്റ് അത് മനസ്സിലാക്കേണ്ടത്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഒരാൾക്ക് അവിടെ പോയി, ഞാൻ പറയുന്ന ഒരു 4000-5000 രൂപ പെർ ഡേ വാടക കൊടുത്ത് താമസിക്കാൻ പറ്റുന്ന കൊള്ളാവുന്ന ഒരു ഹോട്ടല് പത്തനംതിട്ട ജില്ലയിൽ, അതായത് സിറ്റി സെൻറ്ററിൽ ഇല്ല. അതാണ് ആ 10 വർഷം അതല്ലെങ്കിൽ അവിടെ MLA ആയിട്ട് ആരിരുന്നു അവർ കൊടുത്ത കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ അതാണ് നമ്മൾ ഓരോ പോയിന്റ് ബൈ പോയിന്റാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളൊന്നും തിരുവല്ല ഈ മറ്റ് പല ഭാഗങ്ങളിലുണ്ടായില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? പല പോയിന്റുകളുണ്ട്, പലതുമുണ്ട്. പിന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടെ വരുന്നില്ല. അവിടെ എന്താ പണം മുടക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ? അപ്പം അതിന് പോലും ഉള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുവാൻ ഈ യൂസ്ലെസ് ആയിട്ടുള്ള ഈ ആന്റോ ആന്റണിക്ക് കഴിയുന്നില്ല, കഴിഞ്ഞിട്ടില്ല. പാർലമെൻറ്റിലെ ആൾ ഫെയിലിയറാണ്, അയാൾ കോമ്പറ്റൻ്റ് അല്ല. അത് എന്തുവാണെന്ന് ഒരു MP എന്ന നിലയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല ആന്റോയ്ക്ക് അറിയാൻ സാധിക്കും. ഇത് ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആന്റോ ആന്റണി എൻ്റെ ഫ്രണ്ടാണ്.
പക്ഷെ നമ്മളിത് പറയുമ്പം സത്യസന്ധമായിട്ട് തുറന്നു പറയണം, എന്നാൽ മാത്രമേ അത് ജനങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഇയാൾ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്തത്. അതായത് എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ഈ ജനപ്രതിനിധികളിൽ കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത് ഈ കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ് മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് അതിനെപ്പറ്റി വലിയ സംഭവമൊന്നും നടത്തുവാൻ കഴിഞ്ഞില്ല. അടൂർ പ്രകാശിന് ഈ കോന്നി എന്ന് പറയുന്ന വനപ്രദേശമാണ്. ഇവിടെ റോഡുകളാണെങ്കിലും മെഡിക്കൽ കോളേജ് ആണെങ്കിലും മറ്റു പലതും റവന്യൂ മന്ത്രിയായിട്ടിരുന്ന സമയത്ത് സോ he done, പുള്ളി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പലതും അവിടെ അത് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം ആത്മാർത്ഥമായിട്ടാണ് ശ്രമിച്ചത്. അവിടുന്ന് ആ പ്രകാശിനെ അവിടുന്ന് മാറ്റിയതാണ് അവിടെ കോൺഗ്രസും ഈ പറയുന്ന ജനം അവിടുത്തെ കാണിച്ച ഏറ്റവും വലിയ ബ്ലണ്ടർ. ഇനി അടുത്തത് അവിടെ LDFൻ്റെ, അതായത് CPMൻ്റെ കാൻഡിഡേറ്റായിട്ട് വരുന്നത് തോമസ് ഐസക്കാണ്. അദ്ദേഹം പറയുന്ന സ്വയമേ അദ്ദേഹം പറയുന്നതും CPM party പറയുന്നതും അദ്ദേഹം ഈ ഏറ്റവും വലിയ എക്കണോമിസ്റ്റാണ്. ഞാനൊരു കാര്യം പറയാം, ഞാൻ അയാളെ ഒബ്സർവ് ചെയ്തിട്ടാണ് ഞാൻ തോമസ് ഐസക്കിനെ പറ്റി പറയുന്നത്. തോമസ് ഐസക് ഒരു എക്കണോമിസ്റ്റേ അല്ല. അയാൾക്ക് വൈബ്രൻ്റ് എക്കോണമി, ഇന്ത്യൻ എക്കോണമിയെ പറ്റി ഒരു കുന്തവും അറിയത്തില്ല. അദ്ദേഹം ഡിജിറ്റൽ എക്കോണമിയെ പറ്റി പറഞ്ഞത് മുഴുവനും ബ്ലണ്ടറായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഒരിക്കലും ഡിജിറ്റൽ ഇന്ത്യ ഉണ്ടാകുകയില്ല. നിങ്ങൾ എന്തൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് മുഴുവൻ? അതാ പറഞ്ഞ് ഇയാൾക്ക് അറിയത്തില്ല. ഇയാളൊരു 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ +2-ന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ എക്കണോമിക്സ് പഠിപ്പിക്കുന്ന, മാക്രോ മൈക്രോ എക്കണോമിക്സ് പഠിപ്പിക്കുന്നില്ല പുസ്തകം, അതിന് പറ്റിയ ഒരാൾ. അല്ലാതെ ഇയാൾക്ക് ഇതിനെപ്പറ്റി ഒരു പുല്ലും അറിയത്തില്ല. ബേസിക്കലി ഇയാൾക്ക് എങ്ങനെയാണ് PhD കിട്ടിയതിനെ പറ്റിയുള്ള കഥകളൊക്കെ പലതും പറയുന്നുണ്ട്. നെടുമുടിക്കകത്ത് പോയ സമയത്തൊരു ബോട്ട് മറിഞ്ഞ് അവിടുത്തെ അങ്ങനെ പല കഥകളൊക്കെ പറയുന്നുണ്ട്. ബേസിക്കലി ഇയാൾക്ക് എക്കണോമിക്സ്, അതായത് ഇന്ത്യൻ എക്കോണമിയെ പറ്റിയും ഒരു പുല്ലും അറിയത്തില്ല. മനസ്സിലാക്കുക, 15 വർഷം കേരളത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു CPM. ഏകദേശം 4-ഓ 5-ഓ പ്രാവശ്യം ആലപ്പുഴയിൽ നിന്നും അദ്ദേഹം MLA ആയിരുന്നു. ഇദ്ദേഹം കേരളത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ പറയുക എൻ്റെ ചോദ്യമാണ്. ഇയാൾ അവസാനം ഇയാളുടെ ലാസ്റ്റ് ഇത് ബജറ്റിനകത്ത് ഞാൻ കണ്ട് ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്. 20 രൂപയ്ക്ക് കുടുംബശ്രീക്കാരെ കൊണ്ട് ആഹാരം കൊടുക്കുന്നതാണ് ഇയാൾ പറയുന്ന എക്കോണമി. ആലോചിച്ച് നോക്കുക, എത്രമാത്രം വിഡ്ഢിയാണ്. ഈ കാണുന്ന ജുബായും ഈ കാണുന്ന നരച്ച താടിയും ഈ കഷണ്ടിയും ഇത് മാത്രമേ ഉള്ളൂ. ഇയാളുടെ അകത്തൊരു സാധനവും ഇല്ല. കാരണം ഇയാളാണ് ഈ CPM-കാരെ എക്കണോമി പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവന്മാരും പൊട്ടന്മാരായിട്ട് നടക്കുന്നത്. കാരണം ഇയാൾക്കെങ്ങനെ പഠിപ്പിക്കാൻ ഇയാൾക്കറിയത്തില്ല. അയാൾ അറിയാത്ത ഇയാള് എന്തു കുന്തം അവരെ പഠിപ്പിക്കുന്നത്?
പിന്നെ ഇയാൾ ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജൊക്കെ ഞാനിപ്പോൾ എടുത്ത് നോക്കി, എന്തൊക്കെയാണ് ഇയാൾ അടിച്ചു വിട്ടേക്കുന്നത്. ആലപ്പുഴയിൽ നമുക്കറിയാവുന്ന സംഭവമുണ്ട്. ആലപ്പുഴ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ ട്രാവൻകൂർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന കേരളത്തിലെ ഒരു സിറ്റിയാണ് ആലപ്പുഴ. അവിടെ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സുധാകരൻ മാത്രമാണ്. ഹൈവേയുടെ ബൈപ്പാസ് കൊണ്ടുവരുന്നു, കാര്യങ്ങൾ ചെയ്യാൻ ജി സുധാകരനെ കൊണ്ട് കഴിഞ്ഞു. ഇയാളെ കൊണ്ടൊരു കുന്തവും കഴിഞ്ഞിട്ടില്ല. വ്യക്തമായിട്ട് ഒരു വാക്ക് പറയാം, യൂസ്ലെസ്. അത് മാത്രമേ ഉള്ളൂ. ഇയാൾക്കൊരു കുന്തവും അറിയത്തില്ല. വെറുതെ ആൾക്കാരെ ഈ പറയുന്ന ബുദ്ധിജീവിയും പൊട്ടത്തരവും ഈ ജുബായും കാണിച്ച് നടക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അയാൾ എന്ത് കോൺട്രിബ്യൂഷനാണ് പത്തനംതിട്ടയെ കൊണ്ടുപോയി ചെയ്യാൻ പോകുന്നത്? നമ്മൾ കണ്ടതാ 15 വർഷം ഇയാൾ എന്ത് ചെയ്ത് മന്ത്രിയായിട്ടിരുന്ന്, അത് കഴിഞ്ഞ് MLA ആയിട്ട് എന്ത് ചെയ്തു നമ്മൾ കണ്ടത്. ആലപ്പുഴ എന്ന് പറയുന്നത് ആ ടൂറിസം, ആ ഹൗസ് ബോട്ടും കൂടി ഇല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് മേൽക്കോയ്മയുള്ള ആ സിറ്റിയുടെയും ആ ജില്ലയുടെയും ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മഴ പെയ്യുമ്പോൾ കുട്ടനാട് മുഴുവനും വെള്ളം കയറുക. ഇയാൾ എന്ത് ചെയ്യാൻ സാധിച്ചു? ഇയാളെ കൊണ്ട് കഴിഞ്ഞു. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടനാടൻ പാക്കേജിനെ പറ്റി ഇയാൾ പറയുന്ന മുഴുവനും കള്ളത്തരവും തള്ളും മാത്രമേ ഉള്ളൂ. കാരണം ആലപ്പുഴ സിറ്റി ഏതാണ്ടൊക്കെ ആക്കുമെന്നും 2 വർഷം കഴിയുമ്പോൾ ആലപ്പുഴയും ട്രാൻസ്പോർട്ടും മുഴുവൻ മാറുമെന്നും ആലപ്പുഴ ലോകോത്തരമായ ഒരു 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 വലിയ സിറ്റിയായി മാറുമെന്നും മനോഹരമായ സിറ്റിയായി മാറുമെന്നൊക്കെ പറഞ്ഞ് പോയ മനുഷ്യനായി ഇയാൾ. ഇന്നും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ അത് കിടപ്പുണ്ട്. ഇയാൾ എന്താ ഇവിടെ കൊണ്ടുപോയി ചെയ്യാൻ പോകുന്നത്? എൻ്റെ ചോദ്യമാണിത്. അപ്പം മനസ്സിലാക്കേണ്ടത്, യൂസ്ലെസ് ആയിട്ടുള്ള ഈ മനുഷ്യനെ വീണ്ടും അവിടെ കൊണ്ടുവന്ന് അവിടെ CPM-ൻ്റെ കാൻഡിഡേറ്റായിട്ട് ജയിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം ആർക്ക് കിട്ടും? കാരണം ഇയാൾക്കൊന്നും അറിയത്തില്ല. ഇത് ചോദ്യമാണ്. അപ്പം അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവർ ഒന്ന് ആന്റോ ആന്റണിയെ പരീക്ഷിച്ചു, ഈ തോമസ് ഐസക്കിൻ്റെ കാര്യം ആലപ്പുഴയിൽ പരീക്ഷണം നടത്തി. ഇവിടെയാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സജഷനാണ്. അപ്പം BJPയുടെ ഭാഗത്തു നിന്ന് പറയുന്നത് PC George ആയിരിക്കും അവിടുത്തെ BJPയുടെ കാൻഡിഡേറ്റ്. ഉറപ്പായിട്ടും പറയാം, ഇതിനേക്കാൾ ഏറ്റവും വൃത്തികെട്ടവരാണ് PC George. എനിക്ക് 1% പോലും താല്പര്യമില്ലാത്ത അവസരവാദിയായിട്ട് എൻ്റെ ഫ്രണ്ട് കൂടാണ് PC George. എന്നിട്ട് ഞാൻ പറയുക, ഇപ്പം രാവിലെ പറയുന്നതല്ല ഉച്ചയ്ക്ക് പറയുന്നത്, ഉച്ചയ്ക്ക് പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്, വായി തോന്നുന്ന തെറി മുഴുവനും പറയും. ആ ഉമ്മൻചാണ്ടിയെ ഇത്ര വളരെ മോശമായിട്ട് ഇത്ര മാത്രം അവതരിപ്പിച്ച്, കാരണം അയാളുടെ പൊളിറ്റിക്സ് 20 വർഷം മുമ്പുള്ള പൊളിറ്റിക്സാണ്. അയാളവിടെ MP ആയിട്ട് വന്നിട്ടൊരു കുന്തവും ചെയ്യാനില്ല. അയാളോട് വന്നു കഴിഞ്ഞാൽ ജയിക്കത്തുമില്ല. പക്ഷെ എൻ്റെ സജഷനുണ്ട്, പത്തനംതിട്ടയ്ക്ക് പറ്റിയ ഒരു BJPയുടെ കാൻഡിഡേറ്റ് അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ്. കാരണം ഇന്ന് വരെ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടില്ല ഷോണിനെ. പക്ഷേ ഈ ടെലിവിഷനിലൊക്കെ കാണുന്ന വളരെ ആർട്ടിക്കുലേറ്റീവായിട്ട് സംസാരിക്കുന്നു. അതിനേക്കാളുപരി വളരെ മെച്വേർഡായിട്ടാണ് പലതിനും ഉത്തരം കൊടുക്കുന്നത്. ഇപ്പം ഈ വീണ വിജയനുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണെങ്കിലും എനിക്ക് തോന്നുന്നില്ല PC ജോർജിൻ്റെ ഒരു ഗുണവും ഇല്ലാത്ത ആളാണ് PC ജോർജിൻ്റെ മോനെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഷോൺ ജോർജിനെ അവിടുത്തെ കാൻഡിഡേറ്റ് ആയിട്ട് അവിടെ കാൻഡിഡേറ്റ് ആകുന്ന നല്ല മത്സരം ഉണ്ടായി. ഈ രണ്ട് യൂസ്ലെസ്സിനേക്കാളിലും മെച്ചമായിരിക്കും പാർലമെൻറ്റിൽ. കാരണം അത് ഒരു യങ്ങാണ്, പ്രത്യേകിച്ച് ലാംഗ്വേജ് ഉണ്ട്, കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അറിയാം. കാരണം വീണ വിജയൻ്റെ ഇഷ്യൂ ആണെങ്കിലും പലതിനകത്തും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അറിയാം. കാരണം ഷോൺ ജോർജ് അവിടുത്തെ MP ആവുകയാണെങ്കിൽ വലിയ മാറ്റം പത്തനംതിട്ടയ്ക്ക് ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.